യു എ ഇയിൽ ഇപ്പോൾ ഒഫീഷ്യലി സമ്മർ തുടങ്ങിയിരിക്കുകയാണ്. ടെമ്പറേച്ചർ കൂടി കൂടി ഫിഫ്റ്റി ഡിഗ്രിക്ക് മുകളിലോട്ടും പോകും. അപ്പോൾ ആശുപത്രികളിൽ ഇപ്പോൾ ഒരുപാട് കേസുകൾ വന്നു തുടങ്ങി. പ്രധാനമായിട്ടും സൂര്യാഘാതവും പിന്നെ കണ്ണിൻ്റെ അസുഖങ്ങളായ ഫോട്ടോ കെരറ്റൈറ്റിസും ഡ്രൈ ഐ ഡിസീസും ഒക്കെ ആയിട്ട് ആൾക്കാർ വന്നു തുടങ്ങി. കാരണം എന്താണെന്നറിയണ്ടേ? കൂടുതലായി ഉച്ച സമയത്ത് പുറത്തിറങ്ങി ജോലി ചെയ്യാതിരിക്കുകയും സൂര്യാഘാതം ഏൽക്കാതിരിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പുറത്തിറങ്ങുന്നവരാണ്. പക്ഷെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അത്യാവശ്യം നന്നായി വെള്ളം കുടിക്കണമെന്നുള്ളതും കഴിവതും പൊരിവെയിലത്തിറങ്ങി നടക്കരുതെന്നും ഇനി പുറത്തിറങ്ങുകയാണെങ്കിൽ സൺസ്ക്രീനുകളും സൺഗ്ലാസസ് ഒക്കെ ഉപയോഗിക്കണമെന്നുള്ളതും ഒക്കെ പ്രധാനമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കഴിവതും കാഫിനേറ്റഡ് ആയിട്ടുള്ള ചായയും കാപ്പിയും കുടിക്കുന്നത് ഒഴിവാക്കി, അല്ലെ ആൽക്കഹോൾ കുടിക്കുന്നതൊക്കെ കൊഴ- ഒഴിവാക്കി വെള്ളം കൂടുതലായിട്ട് കുടിക്കുക. ഇനി ഈ ചൂടുകാലത്ത് നമ്മൾ കണ്ണിൻ്റെ സംരക്ഷണത്തിനായി എന്ത് ചെയ്യണമെന്നും കൂടെ അറിഞ്ഞിരിക്കുക. പ്രധാനമായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം സൺഗ്ലാസസ് ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന്. ഇതെന്തിനാണ്? യു വി റേഡിയേഷൻ കണ്ണിലടിച്ച് ഫോട്ടോ കെരറ്റൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ വരാതിരിക്കാൻ. അതായത് കണ്ണ് ചുമക്കാനും കണ്ണിൽ ഇറിറ്റേഷൻ വരാനും കാഴ്ച മങ്ങാൻ വരെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് നല്ല യു വി പ്രൊട്ടക്ഷൻ ഉള്ള നല്ല സൺഗ്ലാസസ് ഉപയോഗിക്കാൻ പറ്റും. ഇനി അത് കൂടാതെ മറ്റൊരു കണ്ടീഷനും കൂടെ ഇപ്പോൾ ഹോസ്പിറ്റലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് dry eye disease. Dry eye disease എന്ന് പറയുന്നത് കണ്ണിലുള്ള കണ്ണുനീരിൻ്റെ കുറവ് കാരണം കാഴ്ച കുറവ് വരുന്ന അവസ്ഥ. അത് മാക്കുലർ ഡീജനറേഷൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരെ വരാവുന്നതാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ആ, പറ്റുമെങ്കിൽ ആർട്ടിഫിഷ്യൽ ഐ ഡ്രോപ്സ് ഉപയോഗിക്കുന്നത് ഈ ചൂടുകാലത്ത് വളരെ നല്ലതാണ്. മാത്രമല്ല, എ സിയുടെ തൊട്ടടുത്ത് എ സിയുടെ കാറ്റ് കൊണ്ട് ഉറങ്ങുന്നവർ ആ കാറ്റ് കൊള്ളാതിരിക്കാൻ നോക്കുന്നതും വളരെ നല്ലതാണ്, ഇത്തരം കണ്ടീഷൻസ് ഈ സീസണിൽ വരാതിരിക്കാനായിട്ട്. ചൂട് കൂടി വരുന്ന ഈ അവസ്ഥയിൽ നമ്മുടെ പൊതുവായ ആരോഗ്യം ശ്രദ്ധിക്കുകയും വേണം. കൂടാതെ കണ്ണിൻ്റെ ആരോഗ്യവും കൂടെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഡോക്ടറെ പെട്ടെന്ന് തന്നെ സമീപിക്കുക.